ുംബർ സഹോദരന്മാരെ സഹോദരികളെ അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ നൂറ്റി അറുപത്തി എട്ടാം വചനത്തിൻ്റെ തുടക്കഭാഗം يا ايها الناس كلوا مما في الارض حلالا طيبا എന്നതാണ് പഠിക്കുകയുണ്ടായത് എന്താണ് ഹലാൽ എന്താണ് തയ്യീബ് ഈ പ്രയോഗങ്ങളുടെ പ്രത്യേകത പ്രത്യേകതയെന്ത് ഹലാലിനെ തുടർന്ന് തയ്യീബ് എന്ന പദം വരുമ്പോൾ അത് തേടുന്നത് എന്ത് തുടങ്ങിയ വിഷയങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു വെച്ചത് അള്ളാഹു സുബാനു വല ഇതിനെ തുടർന്ന് പറയുന്നത് ും അതു മുബീൻ എന്നാണ് വലാത്തു നിങ്ങൾ പിന്തുടരുകയും അരുത് ഹുതുവാത്തി ഷെയ്ത്താൻ ഷെയ്ത്താൻ്റെ ഹുത്ത്വാത്തിനെ ഹുത്ത്വാത്ത് കാലടികളാണ് കാൽവപ്പുകളാണ് ഷെയ്ത്താൻ്റെ കാൽവപ്പുകളെ നിങ്ങൾ പിന്തുടരുകയും അരുത് എന്ന് അള്ളാഹു സുബാനു വത്താല ഇവിടെ വിലക്കുകയാണ് നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പലയിടങ്ങളിൽ അള്ളാഹു സുബ്ഹാനു വത്താല അറിയിക്കുന്നൊരു വിഷയമാണിത് സുറത്ത്ന്നൂറിൻ്റെ ഇരുപത്തി ഒന്നിൽ എന്ന് പറഞ്ഞു സുറത്ത് അനാമിൻ്റെ നൂറ്റി നാൽപ്പത്തി രണ്ടിൽ എന്ന് പറഞ്ഞു സുറത്ത് ബക്കറയിൽ ഇനി നമുക്ക് വരാനിരിക്കുന്ന ഒരു മഹൽ വചനം അതിൽ يا ايها الذين امنوا ادخلوا في السلم ولا تتبعوا خطوات الشيطان എന്ന് പറഞ്ഞു ഇന്നഹൂലക്കും അതു എന്തുകൊണ്ട് ഷെയ്ത്താൻ്റെ കാൽവപ്പുകളെ പിന്തുടരുകയും അരുത് എന്നതിൻ്റെ കാരണമായി തീർപ്പാക്കി ഉറപ്പിച്ച് ഈ വചനങ്ങളിൽ അള്ളാഹുസുബാനു വാല അനുബന്ധം പറഞ്ഞു സുറത്തനൂറിൻ്റെ ഇരുപത്തിയൊന്നിൽ ഇന്നഹൂലക്കും അതു മുബീൻ എന്നത് ലാ തോ ഹുവാൻ എന്നതിൻ്റെ തുടർച്ചയിൽ പറയപ്പെട്ടില്ല എന്നാൽ മറ്റു വചനങ്ങളിൽ ഇത് പറയപ്പെട്ടിട്ടുണ്ട് അതിലെ പൊരുളും യുക്തിയും ഇൻഷാല്ല നമുക്ക് ആ ഭാഗം വിശദീകരിക്കുമ്പോൾ വഴിയെ മനസ്സിലാക്കാം ബി ഇതിനില്ല വലാ തത്തബിയോ നിങ്ങൾ പിന്തുടരുകയും അരുത് എന്നാ ഹുസുബാനു വതാല ഇവിടെ വിലക്കുകയാണ് ഇത്തിബ എന്ത് എന്ന് നമ്മൾ വിശദമായി പഠിച്ചു മുൻവചനത്തിൽ ഇത്തബർ അല്ലതീ നുബിയോ മിനല്ല തെബു എന്ന് തുടങ്ങുന്ന ആയത്തിൽ പഠിക്കവേ അള്ളാഹു സുബ്ഹാനുവത്താല ഷെയ്ത്താനെ പിന്തുടരുകയും അരുത് എന്ന് പറയാതെ ഷെയ്ത്താൻ്റെ കാൽവപ്പുകളെ പിന്തുടരുകയും അരുത് എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത് ഷെയ്ത്താൻ നടക്കുകയും ആ നടക്കുന്നതിൻ്റെ കാൽവപ്പുകൾ നോക്കി അനുഗമിച്ച് കാൽ കാൽവെച്ച് പിന്തുടർന്ന് നടക്കുന്ന വിഷയമല്ല ഇവിടെ അള്ളാഹു സുബാനു വത്താല വിലക്കുന്നത് വല തെത്തി ഷെയ്ത്താൻ എന്ന് പറയുമ്പോൾ അള്ളാഹു സുബാനു വത്താനാണ് അവിടെ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ കാൽവപ്പുകളെ പിന്തുടർന്ന് നടക്കുന്ന വിഷയമല്ല പ്രത്യുത മനുഷ്യനെ വിശിഷ്യ വഴിതെറ്റിക്കാൻ അള്ളാഹുവിൽ നിന്ന് ദൂരപ്പെടുത്താൻ സ്വർഗപ്രവേശനം അവന് വിലങ്ങാൻ ലോകരെ നാശകർത്തത്തിൽ നിപതിക്കാൻ അവൻ്റെ വഴികളും മാർഗങ്ങളും അവൻ തീർക്കുന്ന മുന്നൊരുക്കങ്ങളും ഒക്കെയാണ് ഇവിടെ ഉദ്ദേശം പ്രാമാണികർ ഈയൊരു വിശുദ്ധ ഖുറാൻ്റെ ആവർത്തിച്ചുള്ള പ്രയോഗത്തെ നന്നായി വിശദീകരിച്ചിട്ടുണ്ട് ഇവിടെ ഷെയ്ത്താൻ എന്നതിനാൽ ഉദ്ദേശം ഇബ്ലീസാണ് ഷെയ്ത്താനെക്കുറിച്ച് നമ്മൾ മുമ്പ് പഠിച്ചു പോയിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇബ്ലീസിൻ്റെ ഷെയ്ത്താൻ എന്ന പേര് വന്നത് മനുഷ്യപ്രകൃതിയിൽ നിന്നും നന്മകളിൽ നിന്നും വിദൂരം നിൽക്കുന്നതിനാൽ ഷെയ്ത്താൻ എന്ന് പറയപ്പെട്ടു പറഞ്ഞാൽ കേൾക്കാത്ത നിയന്ത്രിച്ചാൽ നിൽക്കാത്ത തെറിച്ചു കഴിയുന്ന പ്രകൃതമായതിനാൽ ഷെയ്ത്താൻ എന്ന് പറയപ്പെട്ടു ഇതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചു പോയതാണ് ഒമ്മർ റലി അള്ളാഹു താലാ ഒരു യാത്രാമൃഗം ഉണ്ടായിരുന്നു ഒരു തരം കോവർ കഴുത അത് നടക്കുമ്പോൾ അതിന് പുറത്ത് ഇരക്കാൻ കഴിയാത്ത വിധം അതൊരു പ്രത്യേകം നികളിച്ചുള്ള പോക്കാണ് അടിച്ചതിനെ ശരിപ്പെടു ശരിക്ക് നടക്കാൻ ഉദ്ദേശിക്കുമ്പോഴെല്ലാം അത് അപ്രകാരം നടന്നു ഉമർ അതിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് മാ ഹേൽ തുമൂനി ഇല്ലാ അല ഷെയ്താനീൻ നിങ്ങൾ എന്നെ ഒരു ഷെയ്ത്താൻ്റെ പുറത്താണോ വഹിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്തത് നമ്മൾ അന്ന് അനുസ്മരിച്ചിട്ടുണ്ട് ഇബ്ലീസിൻ്റെ പ്രകൃതം അതാണ് ഈ പ്രയോഗം അറിയിക്കുന്നത് ജിന്നുകളിൽ മാത്രമല്ല ഷെയ്ത്താൻമാർ മനുഷ്യരിലും ഷെയ്ത്താൻമാരുണ്ട് ഒരിക്കൽ അബൂദർ റതി അള്ളാ വലുവിനോട് തിരുദൂതർ ചോദിച്ചില്ലേ അല്ലെങ്കിൽ പറഞ്ഞില്ലേ യാ ബദർ താവത് ബിൽ മിൻ ഷെയാത്തീൻ ഇൽ ഇൻസി വൽ ജിൻ മനുഷ്യരിലെയും ജിന്നുകളിലെയും ഷെയ്ത്താന്മാരിൽ നിന്ന് അബൂദർ അള്ളാഹുവോട് രക്ഷക്ക് തേടൂ അപ്പം അബൂദർ ചോദിച്ചു അവലിൽ ഇൻസി ഷയാത്തീൻ മനുഷ്യരിലും ഷെയ്ത്താന്മാരുണ്ടോ അപ്പോൾ കാലനം അതെ എന്ന് പ്രതികരിച്ചു തിരുദൂതർ സലഹു അലൈവിസ്ലം വിശുദ്ധ വചനത്തിൽ ജിൻ എന്ന അള്ളാഹു ഹുസുബാൻ തല പറഞ്ഞില്ലേ എല്ലാ നബിമാർക്കും നാം മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും ഷെയ്ത്താൻമാരെ ഉണ്ടാക്കിയിട്ടുണ്ട് നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് ഏതായാലും ഷെയ്ത്താൻ എന്നതിൻ്റെ വിവക്ഷയും ഉദ്ദേശവും എന്ത് എന്നത് നമ്മൾ പഠിച്ചുപോയ വിഷയമാണ് ഞാനതിൽ ചില കാര്യങ്ങൾ ഉണർത്തി ഇവിടെ ഉദ്ദേശം ഇബ്ലീസ് ല അനത്തുല്ലാഹി അലഹിയാണ് അവൻ്റെ ഹുതുവാത്സ് പിന്തുടരരുത് എന്നാണ് അള്ളാഹു സുബാനു വാല വിലക്കുന്നത് ഹുത്തുവത്സ് കാൽവപ്പുകളാണ് ഹദീസുകളിൽ പലയിടത്തും നമ്മൾ വായിക്കുന്ന ഒരു വിഷയമാണത് വമാ മിൻ അഹബു ഇല മിൻ എം ഷിഹുലു ബിഹാ സഫ്വൻ എന്ന ഹദീസിൽ കാണാം അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹുത്ത്വത്സ് കാൽവപ്പ് ഏത് കാൽവപ്പാണ് മിൻ ഖുത്വത്തിൻ എം ഷീഹുൽ ബിഹാ സഫ്ഫൻ ഒരു സഫിലെ ആളുകളെ ചേർത്ത് നിർത്താൻ നടക്കുമ്പോഴുള്ള കാൽവെപ്പ് ഇൻ അള്ളാഹലു സല്ലൂൻ അല സഫിൽ അവ്വൽ സഫിൽ നിസ്കരിക്കുന്നവർക്ക് അള്ളാഹുവിൽ നിന്നും മലക്കുകളിൽ നിന്നുമുള്ള സലാത്ത് ഉണ്ട് എന്ന തിരുമഴിയുടെ ഭാഗമാണിത് ചില നിവേദനങ്ങളിൽ അസുഫൂഫിൽ ഉവൽ മുൻ സഫ്ഫുകളിൽ അസുഫുഫിൽ മുത്തഖിമ അപ്പോൾ ഒന്നാം സഫിൽ മുൻ സഫുകളിൽ നിസ്കരിക്കുന്നവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള സലാത്ത് കാരുണ്യവും പ്രശംസയും അതുപോലെ മലക്കുകളിൽ നിന്നുള്ള സലാത്ത് അള്ളാഹുവിന്റെ കാരുണ്യം പൊഴിയാൻ പ്രശംസ ലഭിക്കാൻ മലക്കുകളുടെ ദു അതാണല്ലോ മലക്കുകളുടെ സലാത്ത് ഈ വിഷയം പറഞ്ഞാണ് നെബ്സലാഹു അലൈസ് പറയുന്നത് കാണുന്ന വിടവ് നികത്താൻ ഒരു വ്യക്തി നടക്കുകയായാൽ അപ്പോൾ വെക്കുന്ന കാൽവപ്പുകൾ അതാണ് ആ വം ആ ഏറ്റവും കൂലി മഹനീയമായ കാൽവപ്പ് എന്ന് നെഫ് അലൈഹി അലൈവീസ്സലാം പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഹുത്ത്വത്ത് അർത്ഥമാക്കുന്നത് എന്ത് അത് നമ്മുടെ മനസ്സിൽ തെളിയാനാണ് ഞാൻ ഈ ഒരു സഫ് നികത്തുന്നതിൻ്റെ ഉദാഹരണം മുൻ സഫുകളുടെ ഉദാഹരണം നിങ്ങളെ കേൾപ്പിച്ചത് ഇങ്ങനെ ഷെയ്ത്താന് കാൽവപ്പുകളും ആ കാൽവപ്പുകളെ പിന്തുടർന്നുള്ള കാൽവപ്പുകളും മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നിട്ടും അള്ളാഹു സുബ്രഹാനു എന്ന് ആവർത്തിച്ച് വിലക്കി ഉദ്ദേശം ഷെയ്ത്താനെ അനുഗമിക്കലും അനുകരിക്കലുമാണ് ഷെയ്ത്താൻ തീർക്കുന്ന വസ്വാസുകളിലും ഷെയ്ത്താൻ അലങ്കരിക്കുന്ന അന്യായങ്ങളിലും ഷെയ്ത്താൻ ചര്യയാക്കുന്ന തെറ്റുകുറ്റങ്ങളിലും പാപങ്ങളിലുമൊക്കെ അള്ളാഹു സുബ്രഹാൻ വത്താലിയു തിൻ എന്ന് പ്രയോഗിച്ചതിനാൽ എന്താണ് ഈ ഹുതുവാത്സ് ഹുതുവാത് എന്നതിൻ്റെ ബഹുവചനമാണല്ലോ ഹുതുവാത്സ് അപ്പ അത് പലതിനെയാണ് അറിയിക്കുന്നത് ആ പ്രയോഗം പല ആശയങ്ങളിലേക്കും വിഷയങ്ങളിലേക്കുമാണ് സൂചനയേകുന്നത് അതുകൊണ്ട് തന്നെ അള്ളാഹു സുബാനു വത്താല പറഞ്ഞ ഈ ഹുതുവാത് ഇത്താൻ അതെന്ത് ഇബിൻ അബ്ബാസ് റതി അള്ളാഹു താലെന്ന് പറഞ്ഞത് ഷെയ്താന്റെ ഹുതുവാത്സ് ആന്റെ ചെയ്തികളാണ് അതിനെ പിൻപറ്റരുതേ ഇമാം മുജാഹിദ് മുജാഹിദ്ബിൻ ജബർ പറഞ്ഞത് ഹ താഹു തെറ്റുകുറ്റങ്ങളാണ് ഇമാം സുദ്ദി പറഞ്ഞത് താതുഹു ഷെയ്ത്താൻ വഴിപടലാണ് ചിലർ പറഞ്ഞത് മായുലുഹും ഷെയ്ത്താൻ എന്ന് പ്രയോഗിച്ചത് ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു തെറ്റിലേക്ക് ഷെയ്താൻ മനുഷ്യരെ നീക്കും അങ്ങനെ എല്ലാ തെറ്റും മനുഷ്യരെ കൊണ്ട് ചെയ്യിക്കും ഹുത്ത്വാത്ത് എന്നത് മഹുദും ഇലാ മഖാൻ കാൽപാദം ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വെക്കുന്നതിൽ നിന്നാണല്ലോ എടുക്കപ്പെട്ടത് അതുകൊണ്ട് തന്നെ ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു തെറ്റിലേക്ക് ഷെയ്ത്താൻ ആളുകളെ എടുക്കും അങ്ങനെ എല്ലാ തെറ്റുകളും അവരെ കൊണ്ട് ചെയ്യിക്കും ചിലർ പറഞ്ഞത് തുറു ഖുഹു ഷെയ്ത്താൻ്റെ വഴികളാണ് മുഹക്കിറാത്തു ദുനൂബ് എന്ന് വിശദീകരിച്ചവരുമുണ്ട് തെറ്റുകളിൽ നിസ്സാരമായവ അത് ഹുത്ത്വാത്ത് ഷെയ്ത്താനാണ് കാരണം നിസ്സാരമായ തെറ്റുകൾ അത് വന്നു പോയാൽ മുന്നാരിമിൻ മുസ്തസ് ഷർ എന്ന് പറഞ്ഞില്ലേ തീപ്പൊരികൾ അത് ചെറുതായി ഗണിക്കപ്പെടും പക്ഷേ വലിയ അഗ്നിഗോളങ്ങൾ തീകൾ സൃഷ്ടിക്കപ്പെടുന്നത് ഇത്തരം ചെറിയ തീപ്പൊരികളിൽ നിന്നും തീ കണലുകളിൽ നിന്നുമാണ് ഇതുപോലെയാണ് മുഹക്കിറാത്ത് ആയിഷ റദ് അള്ളാ താലാനോട് റസൂൽ അള്ളഹി സ്ലൈസ് പറഞ്ഞില്ലേ ഇയാക്കി വ മുഹിറാത്തിനൂപ് നിസ്സാരമായി ഗണിക്കപ്പെടുന്ന ചെറിയ കുറ്റങ്ങൾ ആയിഷ സൂക്ഷിക്കണേ ഫലഹാമിൻ അള്ളാഹി താലിബ കാരണം അത് അള്ളാഹു സുഹാൻ വാല വിചാരണ ചെയ്യുന്ന വിഷയമാണ് എന്ന് അതേപോലെ ഇയാക്കു മുഹക്കിറാത്ത് സുനൂബ് നബ്സലസൽമാ തങ്ങൾ ആളുകളോടും നമ്മളോടും ചെയ്തിട്ടുണ്ട് നിങ്ങൾ മുഹക്കിറാത്ത് സുനൂബ് സൂക്ഷിക്കണേ എന്ന് അതിൻ്റെ അപകടം ചിത്രീകരിച്ചു തന്നു നസലു ഫിവാദിൻ വജാഅ ബിറുദ്ദീൻ ഒരു വിഭാഗം ഒരു താഴ്വാരത്തിൽ ചെന്നിറങ്ങി ഭക്ഷണം ഉണ്ടാക്കാൻ റൊട്ടി ചൂടാൻ വിറക് ശേഖരിക്കേണ്ടി വന്നു ഒരാൾ ഒരു കൊള്ളി കൊണ്ടുവന്നു മറ്റൊരാൾ മറ്റൊരു കൊള്ളി കൊണ്ടുവന്നു അങ്ങനെ ഓരോരുത്തരും കൊണ്ടുവന്ന ചെറു കൊള്ളികൾ കൂട്ടി തീയിട്ടാണ് ഹത്തുഹുബ്സത്തഹും അവരുടെ റൊട്ടിയെ അവർ ചുട്ടെടുത്തത് ഹു എന്ന് നബ്സലാസ് അനുബന്ധം പറഞ്ഞു ഈ ചെറു തെറ്റുകൾ അതുകൊണ്ട് അത് ചെയ്ത വ്യക്തി പിടികൂടപ്പെട്ടാൽ ആ തെറ്റുകൾ മതിയാകും അവനെ തീർക്കാൻ നാശകർത്തത്തിൽ പതിപ്പിക്കാൻ എന്ന് പറയുകയുണ്ടായിട്ടുണ്ട് സെഹലൈബിനു നിവേദനം ചെയ്യുന്ന ഹദീസിൽ പണ്ഡിതന്മാർ താൻ എന്നതിനെ ഈ മുഹക്കിറാത്തുൽനൂബ് അതാണ് ഉദ്ദേശമെന്ന് തഫ്സീർ ചെയ്തിട്ടുണ്ട് ഇമാം അതാ ഇബിൻ അബിറബാ പറഞ്ഞത് ഷെയ്താന്റെ വീഴ്ചകളാണ് പണ്ഡിതന്മാർ പറഞ്ഞു വഹാദി ഹി അക് മുത്താരിബ മുത്താരിബതുൽമ സദറത്ത് ബിൻ ഖാ ഇലിഹഅ അല സബീൽ ഇത്തംസീൽ ഈ പറയപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഏറെക്കുറെ ആശയം ഒരുപോലെയാണ് ഉദ്ദേശം ഈ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞവർ അലാ സബീൽ ഇത്തംസീൽ ഷെയ്ത്താൻ്റെ ഖുതുവാത്സ് അതിൻ്റെ ഉദാഹരണങ്ങൾ എന്ന പോലെയാണിത് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഇവിടെ ഹുത്വാത്ത് ഷെയ്ത്താൻ എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മൾ ഈ പ്രാമാണികരുടെ അഭിപ്രായത്തിലൂടെ പഠിക്കുകയുണ്ടായത് ഇതൊക്കെ ഉദാഹരണങ്ങളാണ് ഇതുപോലെ പലത് ഈ ആയത്തിൻ്റെയൊക്കെ തഫ്സീറിൽ നമ്മൾ വായിക്കുന്നു ഈ ഹുത്വാത്സ് എന്തെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി യാഹയാ ഇബിൻ ഖക്കരിയ അലഹിമസ്സലാം അദ്ദേഹത്തിന് നേരെ ഇബ്ലീസ് അടുത്തതും രംഗപ്രവേശനം ചെയ്തതും ചില അസറുകളിൽ വായിക്കാം ഇബ്ലീസിൻ്റെ മേൽ കുറെ കൊളുത്തുകളാണ് അപ്പൊ യഹിയ ചോദിച്ചു എന്നാണ് എന്താണ് ഇബിലിസ് ഈ കൊളുത്തുകളൊക്കെ അപ്പൊ ഇബ്ലീസ് പ്രതികരിച്ചു ഹാദിഹി ഷഹവാത്ത് അല്ലെ അസബ്ത്ത് ആദം മനുഷ്യനെ ഞാൻ ഏൽപ്പിച്ച ഷെഹവാത്താണിതൊക്കെ ദേഹേച്ചകൾ ജഡിഹാച്ചകൾ അതാണ് ഈ കൊളുത്തുകൾ അപ്പോൾ യഹിയ ചോദിച്ചു എന്നാണ് ഹൽ ഫിഹ അലി മിൻ ഷെയൻ ഇതിൽ എനിക്ക് വല്ലതുമുണ്ടോ എന്നെ അപകടപ്പെടുത്താൻ എന്നെ ഏൽപ്പിക്കാൻ അപ്പൊ ഇബിലീസ് പറഞ്ഞു യഹിയ നബിയാണല്ലോ അലഹിസ്സലാം താങ്കൾ ഭക്ഷണം കഴിച്ച് വിശപ്പകന്ന് വയറു നിറയുന്ന അവസ്ഥ താങ്കൾക്കുണ്ടാകും അപ്പോ നിസ്കാരവും ദിഖറും ഭാരമുള്ളതാക്കാൻ നമുക്കാകും എന്നാണ് ഇബിലിസ് ഫസഖ എന്ന പ്രയോഗത്തിലൂടെ പറയുന്നത് യഹ്യ അഹയ്യ ചോദിച്ചു എന്നാണ് ഫഹൽ ഇതല്ലാത്ത മറ്റ് വല്ലതും ഉണ്ടോ അപ്പോ ഇബിലിസ് ല ഇല്ല അപ്പോൾ യഹ്യ ഇബിലീസിനോട് ലില്ലാഹി അലയ്യ അല്ലാ അംബിനി അബദൻ ഒരിക്കലും ഇനി ഞാൻ ഭക്ഷണം കഴിച്ച എൻ്റെ വയറ് നിറക്കുകയില്ല എന്ന് ഞാൻ അള്ളാഹുവിനോട് കരാർ ചെയ്യുകയാണ് എന്ന് പറഞ്ഞു അതോടെ ഇബിലീസ് വലില്ലാഹി അലയ്യ അല്ലാ അൻസഹ മുസ്ലിം അൻ അബദ ഇനി ഒരു മുസ്ലിമിനോടും ഒരിക്കലും ഞാൻ ഗുണകാംക്ഷയിൽ വർത്തിക്കുകയോ അവനോട് ഉപദേശിയാവുകയോ ചെയ്യുകയില്ല എന്ന് അള്ളാഹുവിനോട് കരാർ ചെയ്ത് പറഞ്ഞു എന്നാണ് ഈ അസർ ഞാനിവിടെ ഉദ്ധരിച്ചത് ഷെയ്താന്റെ ഹുതുവാസ് അത് ജഡികേച്ചയായി അതേപോലെ ഈ സംഭാഷണത്തിൽ കേട്ടതുപോലെ ഒക്കെയായി വേറെയുമുണ്ട് എന്ന് മനസ്സിലാക്കാനാണ് ഇമാം ആമി റുഷാബി റഹ്മുലായി അലൈഹി ഒരു വ്യക്തിയുടെ നേർച്ചയെക്കുറിച്ച് പറയുന്നുണ്ട് നേതാ റാജുലുൻ എൻ ഹറ ഇബിനഹു ഒരു വ്യക്തി തൻ്റെ പുത്രനെ അറുക്കുവാൻ നേർച്ച നേർന്നു എന്നാണ് അപ്പോൾ ഫ്താഹു മസറൂഖുൻ ബി ദബി ഹൈക്കബിഷിൻ ആ നേർച്ച നേർന്ന വ്യക്തിക്ക് ഇമാം മസ്റുഖ് മസറുഖ് ബിൻ സഹീദ് താബിയെ പണ്ഡിതൻ ഐഷറി അള്ളാഹു ഒക്കെ അരിമ ശിഷ്യൻ അദ്ദേഹത്തിന് ഫത്തുവ നൽകിയെന്നാണ് നിങ്ങളൊരു കെബിഷിനെ അറുത്താൽ മതി ആടിനെ അറുത്താൽ മതി ഈ നേർച്ചയ്ക്ക് പകരമായി എന്നിട്ട് ഇമാം മസുറുഖ് പറഞ്ഞു ഹാതാ മിൻ ഖുത്വാത്തിൻ ഇത് ഷെയ്ത്താന്റെ കാൽവെപ്പുകളിൽ പെട്ടതാണ് സ്വന്തം മകനെ അറുക്കാൻ നേർച്ചയാക്കുക എന്നുള്ളത് ഇത്തരം നേർച്ചകൾ അതാണ് അള്ളാഹു വിലക്കുന്നത് വലാ വലിയാൻ ചില പണ്ഡിതന്മാർ ഈ ഒരു വിഷയം അന്യൂ റുഫിൽ മഹാസി തെറ്റു വിഷയത്തിലുള്ള നേർച്ച തെറ്റ് ചെയ്യാൻ നേർച്ച നേരുക അതാണ് ഹുത്ത്വാത്ത് ഷെയ്ത്താൻ എന്ന് തീർത്തു പറഞ്ഞിട്ടുണ്ട് മക്കാനമിൻ യമീനിൻ ഇൻ ഫി ഹബിൻ ഫഹുൻ ഹുതുവാത്ത് ഷെയ്താൻ ദേഷ്യപ്പെട്ടുള്ള നേർച്ചകൾ ശബദങ്ങൾ അത് ഷെയ്ത്താന്റെ ഹുത്ത്വാത്തിൽപ്പെട്ടതാണ് കഫ്വാറത്ത് യമീൻ അങ്ങനെ വല്ലവരും നേർച്ച നേർന്നു അല്ലെങ്കിൽ സത്യം ചെയ്താൽ സത്യം ചെയ്തത് ലംഘിച്ചാലുള്ള പ്രായശ്ചിത്തം നൽകുകയാണ് വേണ്ടത് എന്ന് ഇബിൻ അബ്ബാസ് റദി അള്ളാഹു താലാനുഹു പറഞ്ഞത് തഫ്സീർ ഇബിന് കസീറിൽ വായിക്കാൻ സാധിക്കും തെറ്റ് ചെയ്യാൻ നേർച്ച നേരുക ഒരു സുപ്രധാന ചരിത്രം ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുണ്ട് ഇമ്രാൻ ഇബിൻ ഹുസൈൻ റസി അള്ളാഹു താലാനഹു ഉദ്ധരിക്കുന്നതാണത് റസൂൽ അള്ളഹി സാഹു അലൈവ് വസ്ലം ഇവിടെ ജീവിച്ച നാളിൽ സഹാബികളിൽ നിന്ന് രണ്ടുപേരെ സഖീഫ് ഗോത്രം ബന്ദികളാക്കി ഈ സഖീഫ് ഗോത്രം അന്ന് ബനു ഊക്കൈൽ ഗോത്രത്തിൻ്റെ സഖ്യകക്ഷി ആയിരുന്നു അന്ന് സഖ്യകക്ഷി എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടർ ഒരു കക്ഷി അപരാധം ചെയ്താൽ അതിൻ്റെ തിക്തഫലം മറ്റേ കക്ഷിയും ഏൽക്കണം അനുഭവിക്കണം എന്നുള്ളതാണ് സഹാബികൾ രണ്ടുപേരെ സഖീഫ് ബന്ദിയായി പിടിച്ചപ്പോൾ സഹാബികളിൽ ചിലർ ബനു അക്കീൽ ഗോത്രത്തിൽ നിന്ന് ഒരു വ്യക്തിയെ ബന്ദിയായി പിടിച്ചു അയാളോടൊപ്പം അൽ അൽഅബുബ എന്ന് പറയുന്ന ഒരു ഒട്ടകത്തെയും സഹാബികൾ പിടിക്കുകയുണ്ടായി അങ്ങനെ ബനു അക്കിയിൽ നിന്ന് പിടിക്കപ്പെട്ട ഈ ബന്ദി ബന്ദനത്തിൽ കഴിയവേ നബി അലൈഹി സല്ലി സ്വലാത്തങ്ങൾ അയാളുടെ അടുക്കലേക്ക് വന്നു അപ്പൊ ഈ ബനു അഖീൽ ഗോത്രക്കാരനായ ബന്ദി യാ മുഹമ്മദ് എന്ന് തിരുനബി സല്ലി സ്വലാത്തങ്ങളെ വിളിച്ചു വിളികെട്ട് തിരുതൂതർ അദ്ദേഹത്തിൻ്റെ അടുക്കൽ എത്തി മാഷ എനുഖ് എന്താണ് നിന്റെ കാര്യം എന്ന് ചോദിച്ചു അപ്പം അയാൾ ബിമ അഹത്തനി എന്തിനാണ് എന്നെ പിടിച്ചത് ഓ ബിമ അഹത്ത സാബിക്കത്തൽ ഹാജ് ഈ സാബിഖത്ത് ഹാജിനെ നിങ്ങൾ എന്തിനാണ് പിടിച്ചത് എന്ന് ചോദിച്ചു അതുമാ ഒട്ടകത്തെ ഉദ്ദേശിച്ചാണ് അയാൾ പറയുന്നത് ഹജ്ജിന് ഉപയോഗിക്കുന്ന പ്രത്യേകതരം ഒട്ടകമാണ് ഈ സാബിഖത്തുൽ ഹാജ് അപ്പം റസൂൽ അള്ളഹി സ്വലാസ്ലാൽ മാത്തങ്ങളും ആ ഒട്ടകത്തെ പിടികൂടിയത് അതിനോടുള്ള ആദരവിനാലാണെന്നും താങ്കളെ പിടികൂടിയത് താങ്കളുടെ സഖ്യകക്ഷികളായ സഖീഫ് ചെയ്ത തെറ്റിന് അഥവാ മുസ്ലിം ഈങ്ങളിൽ നിന്ന് രണ്ടുപേരെ ബന്ദിയായി പിടിച്ചതിന് പകരമായിട്ടാണെന്നും പറഞ്ഞ് നബ്സല്ലാസ്ലം അയാളിൽ നിന്ന് തിരിച്ചു പോന്നു തിരു നബ്സല്ലാസ് തങ്ങൾ തിരിഞ്ഞ് നടന്ന് അകലുമ്പോൾ ഇയാൾ വീണ്ടും യാ മുഹമ്മദ് യാ മുഹമ്മദ് എന്ന് നബ്സല്ലാൻ തങ്ങളെ തുടരെ തുടരെ വിളിച്ചു ഹദീസിന്റെ പ്രയോഗത്തിൽ കാണ വക്കാൻ റസൂൽ അലൈഹി അലൈവി കരുണാമയനായിരുന്നു നേർത്ത ലോല ഹൃദയനായിരുന്നു അതുകൊണ്ട് തന്നെ ഈ ബന്ദിയുടെ അടുക്കലേക്ക് വീണ്ടും തിരുതൂതർ മടങ്ങി വന്ന് മാഷെനുഖ് എന്താ അതിൻ്റെ വിഷയം എന്ന് ചോദിച്ചു അപ്പോൾ അയാൾ ഇന്നീ മുസ്ലിമുൻ ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞു അപ്പോൾ റസൂൽഹി സല്ലാഹു അലൈഹി വസ്ല്ലം താങ്കൾ പിടികൂടപ്പെടുന്നതിന് മുമ്പ് ഇക്കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ താങ്കൾ എല്ലാ നിലക്കും വിജയിച്ചേനെ രക്ഷപ്പെട്ടേനെ എന്ന് പറഞ്ഞ് വീണ്ടും നഫ്സല്ലാഹു അലൈഹി വല്ലം അവിടം വിട്ട് നടന്നാകുന്നു ഈ വ്യക്തി ഉച്ചത്തിൽ യാ മുഹമ്മദ് യാ മുഹമ്മദ് എന്ന് വിളിക്കുകയും ആ വിളികട്ട് നഫ്സല്ലാഹു അലൈഹി വസ്ലം അയാളുടെ അടുക്കലേക്ക് മടങ്ങി വന്ന് മാഷെനുഖ് എന്താണ് നിങ്ങളുടെ കാര്യമെന്ന് ചോദിച്ചു അയാൾ പറഞ്ഞു ഇനി ജയഒൻ ഫാ തൊഴിമിനി വം എനിക്ക് വിശക്കുന്നു ഭക്ഷണം വേണം എനിക്ക് ദാഹിക്കുന്നു പാനജലം വേണം ദാഹജലം വേണം എന്ന് പറഞ്ഞപ്പോൾ തിരുദൂതർ ഹാതി ഹി ഹാജ തുഖ് ഇത് നിങ്ങൾക്ക് ഉള്ള ആവശ്യമാണെന്ന് പറഞ്ഞ് അത് നികത്തുകയും പിന്നെ ആ വ്യക്തിയെ മോചിപ്പിക്കുകയും ഉണ്ടായി എന്നാണ് ചരിത്രം എന്നാൽ നബ്സല്ലാഹു അലൈവ്സ്വലം സാബിഖത്തുൽ ഹാജായ അബ്ബായിനെ ആ ഒട്ടകത്തെ പിടിച്ചു വച്ചു അങ്ങനെ ആ ഒട്ടകവുമായിട്ടാണ് അവർ മടങ്ങുന്നത് ഇതൊരു യാത്രയിൽ യുദ്ധയാത്രയിൽ നടന്ന സംഭവമാണ് അങ്ങനെ അലൈഹി അലൈവിം ആളുകളെയും കൊണ്ട് മടങ്ങുമ്പോൾ അതുബ് ഈ കൂട്ടത്തിലുണ്ട് ഈ മടക്ക യാത്രയിൽ അങ്ങനെ മദീനയിലെത്തി ഈ അതുബ ഒട്ടകത്തെ അലൈഹി അലൈവല്ലം വിശുദ്ധ മദീനയിൽ മറ്റു കാലികളോടൊപ്പം മേഞ്ഞു തിന്നാൻ വിടുകയുണ്ടായി അങ്ങനെ ഇരിക്കെ മുഷിരിക്കുകൾ ഈ മേഞ്ഞു തിന്നുന്ന ഒട്ടകങ്ങൾക്ക് നേരെ അക്രമം നടത്തുകയും അങ്ങനെ ആ ഒട്ടകങ്ങളെ അവർ എടുത്തുകൊണ്ടുപോവുകയും ആ കൂട്ടത്തിൽ അതുബാവ് ഉൾപ്പെടുകയും ഉണ്ടായി എന്നാണ് മാത്രമല്ല മദീനയുടെ നേരെയുണ്ടായ മുഷിരിക്കുകളുടെ ഈ ആക്രമണത്തിൽ ഒരു മുസ്ലിം സ്ത്രീയെയും മുഷിരിക്കുകൾ ബന്ദിയായി പിടിക്കുകയുണ്ടായി അങ്ങനെ ഈ മഹതി ബന്ധനത്തിൽ മുഷിരിക്കുകളോടൊപ്പം അവരുടെ മടക്ക യാത്രയിൽ കഴിയുകയായിരുന്നു ഈ മടക്കയാത്രയിൽ യാത്രയിൽ ഒരിടത്ത് മുഷിരിക്കുകൾ ഇറങ്ങിയ സന്ദർഭം ആ വിശ്രമവേളയിൽ അവരെല്ലാവരും ഒരു രാത്രി ഗാഢനിദ്രയിലായിരുന്നു ഉറക്കത്തിലായിരുന്നു ആ സമയം ഈ ബന്ധനത്തിലുള്ള മഹതി ബന്ധനത്തിൽ നിന്ന് മോചനം നേടി അങ്ങനെ അവർ തനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഒട്ടകങ്ങളുള്ള ഇടത്ത് ചെല്ലുകയും ഏതൊരു ഒട്ടകത്തെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി അതിനു നേരെ കൈ തൊട്ടാൽ ആ ഒട്ടകം അലറി കരയുന്ന അവസ്ഥ ഉണ്ടായി എന്നാണ് അതുകൊണ്ട് തന്നെ അവർ ആ കരയുന്ന ഒട്ടകത്തെ വിട്ട് അവസാനം അതുമാ ഒട്ടകത്തിൻ്റെ അടുക്കൽ ചെന്നു എന്നാണ് അതുമാ ഒട്ടകം അതിനെക്കുറിച്ച് പറയുന്നത് ഫാഹ സലാനാകത്തിൻ ദലൂലിൻ മുജറസത്തിൻ മുതറബ എന്നാണ് അത് യാത്രയ്ക്ക് വേണ്ടി സവാരിക്ക് വേണ്ടി മെരിക്കപ്പെട്ട പരിശീലിപ്പിക്കപ്പെട്ട ഒട്ടകം അതിൻ്റെ അടുക്കലേക്ക് അവർ ചെന്നു എന്നാണ് അതുകൊണ്ട് തന്നെ ആ ഒട്ടകം ഫലം തറുഹ് ഇവർ തൊട്ടപ്പോൾ അലറുകയുണ്ടായില്ല അപ്പോൾ മഹദീ ആ ഒട്ടകപ്പുറത്തിരുന്ന് അതിനെ തെളിച്ച് അവിടം വിട്ടു എന്നാണ് അങ്ങനെ മദീനക്ക് നേരെ മഹദീ ഈ അതും ആ ഒട്ടകത്തെ തെളിച്ച് നയിച്ച് അതിന് പുറത്ത് സവാരി ചെയ്ത് സഞ്ചരിച്ചു ഈ സംഭവത്തിൻ്റെ നിവേദനത്തിൽ കാണാം മുഷ്രീഖുകൾ എഴുന്നേറ്റപ്പോൾ ബന്ധനത്തിലിരിക്കുന്ന സ്ത്രീയെ കാണാനില്ല അബു ആ ഒട്ടകത്തെയും കാണാനില്ല അങ്ങനെ നദറൂബി ഹ ഫലബു ഹജത്ത് ഹും എന്നാണ് അവർ ആ ഒട്ടകത്തെ നേർച്ച നേർന്നു അവർ അതിനെ തേടി അന്വേഷിച്ചു പക്ഷെ അവർക്കതിനെ കണ്ടെത്താനായില്ല മഹദി ഒട്ടകപ്പുറത്ത് രക്ഷപ്പെട്ടവർ ഫനദറത്സ് ഇൻ അള്ളാഹു തബാറക്ക വല അഞ്ജ അലൈഹ ല അള്ളാഹു ഈ ഒട്ടകപ്പുറത്ത് അവരെ രക്ഷപ്പെടുത്തുകയാണ് എങ്കിൽ ഈ ഒട്ടകത്തെ അറക്കാൻ അവർ നേർച്ച നേർന്നു ഏതായാലും മഹദി വിശുദ്ധ മദീനയിലെത്തി മദീനയിലുള്ളവർ അവരെ കണ്ടു ഈ ഒട്ടകം അതുബ ഒട്ടകമാണെന്ന് തിരിച്ചറിഞ്ഞു അപ്പോൾ ആളുകൾ പറഞ്ഞു അല്ല അതുബ ഉനാഖത്ത് റസൂൽ അല്ലാഹി സലഹു അലഹി വസ്ലം അള്ളാഹുവിൻ്റെ റസൂൽ സലഹ് തങ്ങളുടെ ഒട്ടകമാണ് ഈ ഒട്ടകം അത് റസൂൽ അള്ളാഹി സ്വല്ലാസലമാത്തങ്ങളെ അവർ അറിയിക്കുകയും ചെയ്തു തിരുനബി ആ ഒട്ടകത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ ആളെ അയച്ചു ഒട്ടകം തിരുസവിധത്തിലെത്തി അപ്പോളാണ് മഹദി പറയുന്നത് അവരുടെ നേർച്ചയെക്കുറിച്ച് ഫ അഹ്ബറത്ത് ബിനതിരി ഹ തിരുദൂതരെ ഈ അഥബായി പുറത്ത് ഞാൻ മദീനയിലെത്തിയാൽ ഇതിനെ അറക്കാൻ ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട് എന്ന് ഇൻ അൻ അൻഹറഹ ഇൻ അള്ളാഹു അൻജാനി അലൈഹ ഇതും അവർ പറഞ്ഞു എന്നാണ് അപ്പോൾ റസൂൽ അല്ലാഹി അലൈഹി സ്വലം പ്രതികരിച്ചു സുബഹാൻ അള്ളാഹ് ബി സമ ജസൈതീഹ അള്ളാഹു പരിശുദ്ധൻ ഈ ഒട്ടകത്തിന് അത്വാ ഇന്ന് നിങ്ങൾ നൽകിയ പ്രതിഫലം എത്ര മോശമായി ഈ മിണ്ടാപ്രാണി നിങ്ങളെ മദീനയിലെത്തിച്ചാൽ മദീനയിൽ വെച്ച് അതിനെ അറുക്കുമെന്ന് നിങ്ങളാ പറഞ്ഞത് എന്നിട്ട് നിപ്സറസ്സൽമാങ്ങളനുബന്ധം പറഞ്ഞു ലാ നലിബിനി ആദം ഫിമ ലം ലിഖ് മനുഷ്യൻ ഉടമപ്പെടുത്താത്തതിൽ നേർച്ചയില്ല പാടുള്ളതല്ല വ ലാ നുവിനെതിരെ പ്രവർത്തിക്കുന്ന വിഷയത്തിലും നേർച്ച നേരാൻ പാടുള്ളതല്ല എന്ന് ഞാനിവിടെ ഈ സംഭവത്തെ ഉണർത്തിയത് തെറ്റുകളുടെ വിഷയത്തിലുള്ള നേർച്ചയെ മനസ്സിലാക്കാനാണ് അന്ന് ആളുകളിൽ അങ്ങനെയുള്ള നേർച്ചകൾ ഉണ്ടായിരുന്നു ഇതൊക്കെയും ഹുത്ത്വാത്ത് ഷെയ്ത്താൻ ഷെയ്ത്താൻ്റെ ഹുത്വാത്താണ് എന്ന് പ്രാമാണികർ പറഞ്ഞിട്ടുണ്ട് അതുപോലെ ഈ വിഷയം മനസ്സിലാക്കാൻ മറ്റൊരു സംഭവം ഇമാം മസ്രൂഖ് പറയുകയാണ് അബ്ദുൾ ലാഹിബിൻ മസറൂദ് റതി അല്ലാവിൻ്റെ അടുക്കൽ അല്പമാംസവും അതേപോലെ ഉപ്പും കൊണ്ടുവരപ്പെട്ടു ഇബിൻ മസൂദ് റദി അള്ളാ ഉത്താലഹു അത് ഭക്ഷിക്കുകയാണ് അപ്പോൾ ആളുകൾ കൂടെയുണ്ട് അവരിൽ നിന്നൊരു വ്യക്തി ഇത് ഭക്ഷിക്കാതെ മാറി നിന്നു അപ്പോൾ ഇബിൻ മസൂദ് റദ്ദീ അള്ളാ ഉത്താലുഹു നാവിലു സാഹിബക്കും ഈ മാറി നിൽക്കുന്ന ആ വ്യക്തിക്കും ഈ മാംസത്തിൽ നിന്ന് നൽകൂ അപ്പോൾ അയാളാ ഒരു ഇതുഹു എനിക്കത് വേണ്ട അപ്പം ഇബിൻ മസൂദ് അസായി മുൻ അൻത് താങ്കൾ നോമ്പുകാരനാണോ എന്ന് ചോദിച്ചു അപ്പോൾ അയാല്ല നോമ്പുകാരനല്ല എന്ന് പറഞ്ഞു അപ്പോൾ ഇബിൻ മസൂദ് ഫമാഷെനുഖ് അപ്പോൾ എന്താ കാര്യം അപ്പോൾ അയാൾ ഇന്നി ഹറം ത്വാൻ ആ കുലതൊറൻ ആ ഞാൻ ഈ മാംസം കഴിക്കുന്നത് എനിക്ക് വിളങ്ങിയിരിക്കുന്നു എന്നേക്കുമായി സത്യം ചെയ്ത് ഞാൻ അങ്ങനെ എനിക്ക് വിളങ്ങിയിട്ടുണ്ട് എന്നാണ് അയാൾ ഉദ്ദേശിക്കുന്നത് ഇബിനു മസമൂദ്റിയാവും എന്നു പ്രതികരിച്ചത് ഹാദ ഇൻതുവാത്ത് ഇത്താൻ ഇത് ഷെയ്ത്താൻ്റെ ഹുതുവാത്തിൽപ്പെട്ടതാണ് ഫത്താം വക്കെ അൻ അനിയമീനിക്ക് അതുകൊണ്ട് ഭക്ഷിക്കൂ താങ്കൾ ചെയ്ത ആ സത്യത്തിന് പ്രായസ്ഥിദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞു എന്നാണ് അപ്പം സഹോദരന്മാരെ ഇവിടെ അള്ളാഹുസ്ബാന തല വിലക്കിയ വലാ തത്ത ബി ഹുത്ത് ഷെയ്ത്താൻ അതിനെ നിങ്ങൾ പിൻപറ്റുകയും അരുത് എന്നതിൻ്റെ ഉദ്ദേശം അതിൻ്റെ തേട്ടം അതിൻ്റെ വിധികൾ അതിൻ്റെ വിഷയങ്ങൾ പലതായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് പറയപ്പെട്ടിട്ടുണ്ട് അത് ഓരോന്നും ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം വായിക്കേണ്ട വിഷയമാണ് അതിനാലാണ് പലതും അതിൽ ഇവിടെ ഉണർത്തുകയുണ്ടായത് ബാക്കി ഭാഗങ്ങൾ ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് തുടർന്ന് പഠിക്കാൻ വേണ്ടി ഇതിനില്ല അസ്സലാൽക്കും വരഹമുല്ലാഹി വാർക്കാത്തൂ